പെറുക്കി ഞാൻ പാത വിരിച്ചതിൽ വില്ലുവണ്ടിയേറി പായുമ്പോൾ എന്റെ തലപ്പാവിന് എന്ത് തിളക്കം. ഈ Thiruvananthapuram നഗരത്തിന്റെ രാജവീതിയില് നമ്മളെ പോലെയുള്ള ജനങ്ങൾക്ക് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയില് ഇവിടെ വില്ലുവണ്ടി ഓടിച്ച് നമ്മുടെ ധീരതയ്ക്ക് പ്രതീകമായി നിന്ന ഒരാളുണ്ടായിരുന്നു. ആളുടെ പേരെന്താണ്? പേരെന്താണ്? മഹാവീരൻ അയ്യങ്കാളി. പോയിട്ട് വരാം, പോയിട്ട് വരാം മക്കളെ. ഇതിലും വലിയൊരു വേദിയിൽ ഞാൻ കാണാൻ പറ്റട്ടെ. നന്ദിയുണ്ട് ഒരുപാട്. പോയിട്ട് വരാം. Thank you so much. Jai Bhim.
തീരുമാനമെടുത്തപ്പോ പല സ്ഥലങ്ങളിൽ നിന്നും ഇത് ശരിയാണോ എന്ന് ചോദിച്ചവരുണ്ട്, എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്ന് ചോദിച്ചവരുണ്ട്. ഞങ്ങൾ അവരോട് പറഞ്ഞത് 1893 മഹാത്മാവിന്റെ 30-ാമത്തെ വയസ്സിൽ രാജപാതയിലൂടെ വില്ലുവണ്ടി ഓടിച്ച് പൊതു ഇടം തുറന്നു തന്ന മഹാത്മാവിനെ പോലെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊരും ആരും എത്തിപ്പെടാത്ത ഒരു വലിയ ക്രൗഡിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മഹാത്മാവിനെ കുറിച്ച് പറയാൻ ഈ 30-ാമത്തെ വയസ്സിൽ വേടന് കഴിഞ്ഞു. വീണ്ടും ചരിത്രം കുറിച്ചതാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പുരസ്കാരം വേടന് തന്നെ കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. ഇതേ പേരിൽ പല വ്യക്തികൾ, പല സംഘടനകൾ പലർക്കും കൊടുത്തുവെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം കൊടുക്കരുതെന്ന് പറഞ്ഞവരുണ്ട്. പുരസ്കാരം കൊടുക്കുമ്പോൾ ചരിത്രം നാളെ മുതൽ തിരുത്തി കുറിക്കാൻ പോവുകയാണ്. ഇതൊരു തുടർ പ്രവർത്തനമായിട്ട് നമ്മൾ മാറ്റും. ഈ ജനസമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നവർക്ക് ഈ പുരസ്കാരം നമ്മൾ വീണ്ടും കൊടുക്കും. അത് ഈ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ആയിരിക്കും. ഇങ്ങനെ പല ഇന്നത്തെ ദിവസം എല്ലാ സ്ഥലങ്ങളിലും, Thiruvananthapuram ത്ത് തന്നെ പല സ്ഥലങ്ങളിലും പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. ഇവരെല്ലാവരും ഇവിടെ വന്ന് പ്രോഗ്രാമിൽ പങ്കെടുക്കേണ്ട ആൾക്കാരാണ്. മഹാത്മാവിനെ അടക്കം ചെയ്തിരിക്കുന്ന സ്മൃതി മണ്ഡപത്തിൽ വന്ന് പുഷ്പാർച്ചന ചെയ്ത് പോവേണ്ടവരാണ്. ഇവരൊക്കെ പല സംഘടനകളായി മാറി നിന്നുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ ഈ മണ്ണിനെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. നമുക്ക് പറയാനുള്ളത്, ഈ മണ്ണ് നമ്മുടെ എല്ലാവരുടേതുമാണ്. 9 വർഷക്കാലം ഇത് അടഞ്ഞു കിടന്നപ്പോ കേസ് പറഞ്ഞു വാങ്ങിയതാണ് നമ്മള്.
ഇന്നിതാ ഇത് ഇത്രയും ജനങ്ങളെ ഈ കൂട്ടി ഇവിടെ ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യേണ്ടി നമുക്ക് ചെയ്യാൻ നമുക്ക് അവസരമൊരുക്കിയത് ഈ നാട്ടിലെ സംഘടനയോട് താല്പര്യമുള്ള മഹാത്മാവിനോട് തീരുമാനമെടുത്തപ്പോ പല സ്ഥലങ്ങളിൽ നിന്നും ഇത് ശരിയാണോ എന്ന് ചോദിച്ചവരുണ്ട്, എന്താണ് ഇതിന്റെ മാനദണ്ഡം എന്ന് ചോദിച്ചവരുണ്ട്. ഞങ്ങൾ അവരോട് പറഞ്ഞത് 1893 മഹാത്മാവിന്റെ 30-ാമത്തെ വയസ്സിൽ രാജപാതയിലൂടെ വില്ലുവണ്ടി ഓടിച്ച് പൊതു ഇടം തുറന്നു തന്ന മഹാത്മാവിനെ പോലെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേന്ദ്രങ്ങളിൽ നിന്നുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന നമ്മളൊരും ആരും എത്തിപ്പെടാത്ത ഒരു വലിയ ക്രൗഡിന്റെ മുന്നിൽ നിന്നുകൊണ്ട് മഹാത്മാവിനെ കുറിച്ച് പറയാൻ ഈ 30-ാമത്തെ വയസ്സിൽ വേടന് കഴിഞ്ഞു. വീണ്ടും ചരിത്രം കുറിച്ചതാണ്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പുരസ്കാരം വേടന് തന്നെ കൊടുക്കണമെന്ന് തീരുമാനിച്ചത്. ഇതേ പേരിൽ പല വ്യക്തികൾ, പല സംഘടനകൾ പലർക്കും കൊടുത്തുവെന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രഥമ വില്ലുവണ്ടി പുരസ്കാരം കൊടുക്കരുതെന്ന് പറഞ്ഞവരുണ്ട്. ഈ അനുസ്മരണം vedan ഉദ്ഘാടനം ചെയ്യും. ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് സാധുജന.